ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു ലൈക്കിൻ്റെ ബട്ടൺ കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അതിന് വേദനിക്കൊന്നുമില്ല, നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഗിയർ വയറാണ്. ചില ആളുകൾക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഈ ഒരു ഗിയർ വയറും ഈ ഒരു ബീഡ്സും വെച്ചിട്ടുള്ള വർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന്. അല്ല കേട്ടോ, ഒത്തിരി അതിൽ നമുക്കറിയാം. പക്ഷേ നമ്മൾ എന്താ പറയുക, ഓരോ ദിവസം ഓരോ വെറൈറ്റീസ് അല്ലേ ബീഡ്സ് കൊണ്ട് ചെയ്യണത്, ഒരേ ഡിസൈനിലല്ലല്ലോ ചെയ്യണത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഓരോന്ന് കറക്റ്റായിട്ട് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ബണ്ണെന്ന് പറയുമ്പോൾ നമുക്ക് പുതിയതായിട്ട് ഒരുപാട് ഡിസൈനിൽ ബണ്ണ് വരാനുണ്ട് കേട്ടോ മക്കളെ. കമ്മിങ് സോണിലാണ് കിടക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യത്തെ മാതിരി നമുക്ക് ബണ്ണ് കിട്ടാനില്ല. കാരണം എന്താ പറയുക, മാർക്കറ്റിംഗ് ഡിമാൻഡ് കൂടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ കമ്മിങ് സോണിൽ കിടക്കുകയാണ്. എങ്ങനെയായാലും ഒരു 27 28 ആ ഒരു ഡേറ്റിൽ നമ്മളെ കയ്യിൽ കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, സൈഡിൽ ലോഗോക്ക് താഴെയായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ കോൺടാക്ട് ചെയ്ത് ഓൾറെഡി ബുക്ക് ചെയ്തിടാം കേട്ടോ. ഇനി 27 28 ആ ഡേറ്റിലല്ലേ എന്ന് വിചാരിക്കേണ്ട. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോഴത്തെ നമ്മളുടെ കാലാവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് മെറ്റീരിയൽസ് എത്താൻ കുറച്ച് ഡിലേ ആവുന്നുണ്ടത്. ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അത് നമ്മൾ എടുക്കുന്ന ഭാഗങ്ങളിലും ഇത്തിരി മാർക്കറ്റിംഗ് പ്രശ്നം കൂടിയുണ്ട്. കാരണം എന്താ പറയുക, കുറച്ചൊരു ഡിമാൻഡ് കൂടിയത് കൊണ്ടായിരിക്കാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിവിടെ ഗിയർ വയർ എടുത്തിട്ട് അതിലോട്ട് ബീഡ്സുകൾ 5 ബീഡ്സുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തോട്ടാക്കിയിട്ട് ആക്കി വെക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ചെയ്യുന്നത്, ആദ്യം ഫസ്റ്റിൽ നമ്മൾ 5 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 5 ബീഡ്സും 5 കളറുകളിലായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് ആളുകളുടെ കയ്യിൽ ഇതുപോലെ മിക്സ്ഡായി കിടക്കുന്ന ബീഡ്സുകളൊക്കെ ഉണ്ടാവില്ലേ. ഇനി ഇല്ലാത്ത ആളുകൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്, സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് 4 ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഈ 4 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ വലത് സൈഡിലുള്ള ഗിയർ വയർ മനസ്സിലാക്കുക. ഒറ്റ ഗിയർ വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഡബിൾ ആയിട്ടാണ് എന്താ പറയുക, രണ്ട് ഇതിൽ സെൻറ്റർ മടക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇടത് കയ്യിലൊരു എന്താ പറയുക ഗിയർ വയറും വലത് കയ്യിലൊരു ഗിയർ വയറും. ഓക്കെ, അപ്പോൾ ഈ ഒരു സിസ്റ്റം ഞാൻ ഒട്ടുമിക്ക വീഡിയോസിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നത്. നമ്മൾ എന്താ പറയുക, ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. നമ്മൾ ബാൻഡ് എലാസ്റ്റിക് വെച്ചിട്ട് ചെയ്തല്ലോ, ആ ഒരു ട്രിക്ക് ഇതിൽ ചെയ്യാൻ പറ്റുമോ നോക്കിയാണ്. പക്ഷേ ഇതിൽ നടക്കുന്നില്ല കേട്ടോ. രണ്ടറ്റവും പിടിച്ചിട്ട് നമ്മൾ വലിച്ചു കൊടുത്തല്ലോ, ആ ഒരു സെയിം മെത്തേഡ് ഇതിൽ കഴിയില്ല. കാരണം അത് എലാസ്റ്റിക് ആണ്, ഇത് ഗിയർ വയറാണ്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള മാറ്റമുണ്ട്. അത് എനിക്ക് മനസ്സിലായത് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്, എന്താവും എന്നുള്ളത് അറിയില്ല, അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അത് ഫേക്കായി പോയിട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒരു ആദ്യം കൊടുത്തിട്ടുള്ള 5 ബീഡ്സും സെക്കൻഡ് കൊടുത്തിട്ടുള്ള 4 ബീഡ്സും കൂടി തമ്മിൽ ഒന്ന് ജോയിൻ്റ് ആക്കി പിടിക്കുക കേട്ടോ, ഒരു കറക്റ്റ് അളവോട് കൂടിയിട്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അടുത്തത് 3 ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പ് 1, വലുതിൽ നിന്ന് ചെറുതിലോട്ട്, ചെറുതിൽ നിന്ന് വലുതിലോട്ട്, ആ ഒരു മെത്തേഡിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ സെയിം മെത്തേഡോട് കൂടി ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത അതേ രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് എത്താൻ കഴിയും. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മളുടെ വർക്കുകൾ ചെയ്തിട്ട് നമുക്ക് പേഴ്സണലായിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. ഒത്തിരി thanks ഉണ്ട്. കാരണം അവർക്ക് ഇതുപോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായതുകൊണ്ടാണ് അവർ അങ്ങനത്തെ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് നമ്മളുടെ എന്താ പറയുക, ഇനിയിപ്പോൾ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് ഇത് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്കിത് മനസ്സിലാവില്ല, എന്നെക്കൊണ്ട് ഈ ഒരു ഹെയർ ബോയും അതുപോലെ ഇങ്ങനെ ആലിഗേറ്ററിലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. അവരൊന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട. അവർക്കുള്ള ഒരു സൊല്യൂഷനാണ് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എന്നുള്ളത് കേട്ടോ. കാരണം ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഒരു കത്രിക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എങ്ങനെയാണ് ചില ആളുകൾക്ക് ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ കട്ടാക്കണം, എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല, അങ്ങനത്തെ ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം ഈ ഒരു സംശയം എന്തുകൊണ്ടാണെന്നുള്ളത്, നമ്മൾ ആ ഒരു ബണ്ണ് കട്ടാക്കി കഴിഞ്ഞാൽ നമുക്കതൊരു റൗണ്ടിലാണ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കും, ഇത് എന്താ പറയുക, നമ്മൾ ടൈലറിങ് ചെയ്യുന്നതാണോ എന്താണ്, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. കാരണം എന്താ പറയുക, നമ്മൾ ഒത്തിരി ആളുകളുടെ സംശയങ്ങളാണ് ഇതെല്ലാം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ പൊതുവേ കാണുന്നതും വാങ്ങിക്കുന്നതും എല്ലാം കടകളിൽ നിന്നാണ്. ഈ കടകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ആ ഒരു ഷേപ്പിൽ നിന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിൽ ടൈലറിങ് ചെയ്ത് വരുന്നതാണെന്നാണ്, സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ അവരിൽ നിന്ന് മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എന്താ പറയുക, മഴ കൊള്ളേ വെയിൽ കൊള്ളേ അതുപോലെ ശരീരത്തിന് ആരോഗ്യവുമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു അധിക വെയിറ്റോട് കൂടിയിട്ടുള്ള ഒരു ഭാരമുള്ള ജോലിയോ ഒന്നും അല്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം നല്ല രീതിക്ക് എഫേർട്ട് എടുക്കുന്നുണ്ടോ അത്രത്തോളം 100% റിസൾട്ട് നമുക്ക് ഉറപ്പായിരിക്കും. കാരണം എൻ്റെ അടുത്തുനിന്ന് ഒത്തിരി ആളുകൾ ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു മെറ്റീരിയൽസ് എടുത്തിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഒരുപാട് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി 250 ഗ്രാം വാങ്ങിച്ചിട്ട് അവർ 800 രൂപക്ക് സെയിലാക്കിയിട്ടുണ്ട്. ഓക്കെ, 800 രൂപക്ക് സെയിലാക്കിയെന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആ ഒരു 250 ഗ്രാമിന് അന്ന് വന്നിരുന്ന റേറ്റ് വെറും 260 രൂപ മാത്രമായിരുന്നു, ഷിപ്പിംഗ് ഉൾപ്പെടെ. മനസ്സിലാവണുണ്ടോ? എന്ന് ഇതിന്ന് അവർ മുടക്കിയ ക്യാഷും ഇരട്ടി ലാഭം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, കാരണം ഓൾറെഡി നമ്മൾ ഫോണിൽ എല്ലാം നമുക്ക് ക്ലിയറൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഡിലീറ്റ് ആക്കിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഫോണിൽ നിന്ന് നമ്മൾ അത് ഫോർവേഡാക്കി തന്നേനെ. ഒത്തിരി ആളുകളുടെ നമ്മളിത് ഇപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ഇടയായിട്ടുള്ളത് ഫസ്റ്റിലുള്ളതെല്ലാം നമ്മൾ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എത്രത്തോളം ആ ഒരു വർക്കിൽ കഷ്ടപ്പെടുന്നുണ്ടോ അത്രത്തോളം, അത് ഇനി ഏത് വർക്കായിക്കോട്ടെ, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടോ അത്രത്തോളം റിസൾട്ട് നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് 100% എനിക്ക് നിങ്ങളോട് തരാനുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ മെത്തേഡുകളും അനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് ഈ ഒരു ഹെയർ ആക്സസറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ആക്സസറീസിൽ നിങ്ങൾക്ക് ഹെയർ ബാൻഡ് ഉൾപ്പെടുത്തിക്കോളണമെന്നില്ല. കാരണം അത് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തേക്ക്. കാരണം നിങ്ങൾ ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ നിന്ന് അത് കട്ടാക്കിക്കൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ ബിസിനസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റണ്ണിങ് ഉണ്ടാവും. എന്നതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഹെയർ ബോ ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് നമ്മളുടെ വീഡിയോസ് കണ്ടതിന് ശേഷം, ഇനിയിപ്പം നമ്മളുടെ വീഡിയോസ് തന്നെ ആവണമെന്നില്ല, ആരുടെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതുപോലെ ചെയ്ത് നോക്കാം. എന്താ പറയുക, ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്, ഒത്തിരി ഒന്നും നിങ്ങൾ വാങ്ങിക്കരുത്. കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം ഞാൻ ഈ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുണ്ടല്ലോ, ഈ ഒരു വർക്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിന് വന്നിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണ് അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. കുറച്ച് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്, ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അതുപോലെ 2 ആലിഗേറ്റർ എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഗ്ലൂവിൻ്റെ ഓപ്ഷൻ ലാസ്റ്റിലോട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ കത്രിക, നമുക്ക് പൊതുവേ ഉള്ള എല്ലാവരും വീട്ടിലുള്ള സാധനമായിരിക്കും ഈ ഒരു കത്രിക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഈ ഒരു വർക്ക് ആദ്യം നിങ്ങൾ ബണ്ണിനെ കുറിച്ച് ചിന്തിക്കുക.
എല്ലാം കൂടി ഒരുമിച്ച് ഒരു ബിസിനസ്സിലോട്ട് വലിച്ചിടരുത്. കാരണം സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ചെയ്തു പോകണം. എങ്കിലാണ് നമ്മൾ ഇപ്പോൾ ഒരാളെ ഒരു ഇത് കണ്ട് എനിക്കത് വാങ്ങിക്കായിരുന്നു, പക്ഷെ നമ്മൾ അങ്ങനെ വാങ്ങിക്കരുത്. കാരണം നമ്മളെ കൊണ്ടത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ നോക്കുക. ഞാനത് ചെയ്താൽ സെയിലാവുമോ എന്നുള്ളത് നോക്കണം. എല്ലാ കാര്യങ്ങളും മൈൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഒരു ബിസിനസ്സിലോട്ട്, അത് ഏതൊരു ബിസിനസ്സാണെന്നുണ്ടെങ്കിലും അതിലോട്ട് ഇറങ്ങാൻ. ഇപ്പോൾ ഈ ഒരു ഇതിപ്പോൾ ഇത്ര വലിയ ബിസിനസ്സാണോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും ഞാൻ പറയുമ്പോൾ, പക്ഷേ ഇതും ഒരു ബിസിനസ് തന്നെയാണ്. നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ അതൊരു ബിസിനസ്സാണ്. അത് മനസ്സിലാക്കുക ആദ്യം. ഓക്കെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോയിന്റ് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഓക്കെ, അല്ലാതെ നമ്മൾ ഒരുപാട് വാരി വലിച്ച് ഇപ്പോൾ ബീഡ്സ് ഐറ്റംസ് തന്നെ ഞാൻ ഇത്രയും ഒരു 8 മാസത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ എല്ലാ ബീഡ്സുകളും, ഞാൻ ഉള്ള സത്യാവസ്ഥ പറയാലോ, എല്ലാ ബീഡ്സുകളും ഞാൻ മൊത്തത്തിൽ ഇറക്കിയിട്ട് സെയിൽ ചെയ്യാറില്ല. കാരണം എന്നോട് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ബീഡ്സുകൾ ഏതാണോ അതാണ് ഞാൻ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഞാൻ വെറുതെ എല്ലാ ഡിസൈനും, ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ കാണുന്ന ബീഡ്സ് അതിൻ്റെ എല്ലാ കളറും മിക്സ് വാങ്ങുക, ആ ഒരു രീതി എനിക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ എൻ്റെ കയ്യിൽ സ്റ്റോക്കും ഉണ്ടാവില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. കാരണം ഇനിയിപ്പോൾ മോഡൽ നമ്മൾ ഈ ബീഡ്സൊക്കെ ഒരു ടൈമിലാണ് റണ്ണിങ്. അത് ഇനി എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും ഒരു ടൈമിലേ റണ്ണിങ് ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു റണ്ണിങ് എന്ന് പറയുമ്പോൾ ആ ഒരു സെയിലിങ് ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് സ്റ്റക്കായി. പിന്നീട് നമ്മളതൊരു എന്താ പറയുക, ക്ലിയറൻസ് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം കൊടുത്തൊഴിവാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. എന്താ കിട്ടിയ റേറ്റിന് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി. പക്ഷെ അത് കൂടുതലും നമ്മളെ ബിസിനസ്സിന് ദോഷം ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ആവശ്യാനുസരണം മാത്രം വാങ്ങിക്കാൻ നോക്കുക. അതിനിപ്പോൾ നിങ്ങൾ മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും അല്ല നിങ്ങൾ വർക്കിന് വേണ്ടി സെയിൽ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും, കാരണം നമ്മളിത് തുടക്കത്തിൽ നല്ല ക്യാഷ് കൊടുത്ത് ഓരോ പാക്ക് ചിലപ്പോൾ 550 600 രൂപ കൊടുത്തിട്ടായിരിക്കും അര കിലോ വാങ്ങുന്നത്. ഇപ്പോൾ തുടക്കം പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം, ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ബീഡ്സ് ഉണ്ടല്ലോ, ഈ വർക്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ബീഡ്സിൽ നമ്മൾ ആ ഒരു പാക്കിന് വരുന്ന റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം അത് ഞാൻ എടുത്ത 10 രൂപയ്ക്ക് ഞാൻ എങ്ങനെ കൊടുക്കും, ആ ഒരു എന്താ പറയുക, ഒരു ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ കൊടുക്കും, അത് വിചാരിച്ച് ഞാൻ അതിലും കുറഞ്ഞ ബീഡ്സ് കിട്ടാണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ 1 രൂപ 2 രൂപ കുറഞ്ഞ് കിട്ടിയാലേ എനിക്കത് നിങ്ങൾക്ക് തന്നാലും മുതലാവുള്ളൂ, നിങ്ങൾക്കത് വാങ്ങിയാലും മുതലാവുള്ളൂ. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ വെറുതെ എല്ലാം കൂടി വാരി വലിച്ച് നമ്മൾ സ്റ്റോറേജ് ഫുള്ളാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് എനിക്ക് എന്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞാൻ എൻ്റെ കസ്റ്റമറിനോട് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്നുള്ളത് കേട്ടോ. കാരണം നമ്മളുടേതായിട്ടുള്ള ആവശ്യത്തിന് ഇപ്പോൾ ഈ ഒരു വർക്കാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുത്തോളം എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇനി എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുക്കണം താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എടുത്തോളൂ, അതിനും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ തൊട്ടടുത്തുള്ള കടകളിൽ ഇതുപോലെ ബീഡ്സുകളൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഷോപ്പുകളുണ്ട് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വർക്കിന് വേണ്ടി എടുത്ത് നോക്കുക. പക്ഷെ ഒത്തിരി ആളുകൾ എന്നെ ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും വന്ന് എൻ്റെ എത്തുന്ന മെറ്റീരിയൽസ് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഓഫ്ലൈനായിട്ട് എടുക്കുന്ന ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ എന്താ പറയുക, ബന്ധങ്ങളിൽപ്പെട്ട ആളുകളായിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഓരോ ഭാഗത്തു നിന്ന് വന്ന് വാങ്ങിക്കുന്ന ആളുകളുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ, ചാനലിൽ വീഡിയോസ് കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ അവർ പറയുന്നത് ഷോപ്പുകളിൽ ഇതുപോലെ 10 രൂപക്ക് കിട്ടൂല എന്നുള്ള കാര്യമാണ്. കാരണം അത് എനിക്കൊരു അനുഭവമുണ്ട്. നമ്മളിവിടെ തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഓർഡർ വന്നപ്പോൾ ഞാൻ ആ ഒരു ഷോപ്പിൽ നിന്ന്, എൻ്റെ കയ്യിലില്ലാത്ത സാധനമാണ്, ആ ഒരു ഷോപ്പിൽ നിന്ന് എടുത്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു പാക്ക് അവർ തുടങ്ങുന്നത് 30 രൂപ 40 രൂപ ആ ഒരു റേറ്റിൽ നിന്നാണ്. അത് ഇനി മിക്സ്ഡ് ആയിക്കോട്ടെ, ഒരേ സെയിം കളറായിക്കോട്ടെ, ഏതായാലും അവർ തുടങ്ങുന്നത് ആ ഒരു റേറ്റിൽ നിന്നാണ് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മൾ കൊടുക്കുന്ന രീതിയിൽ വേറെ ആളുകൾ കൊടുക്കണ്ടോന്നില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പോൾ അവർ എന്നോട് കസ്റ്റമർ പറയാൻ കാരണം ആ ഒറ്റൊരു കാരണം കൊണ്ട്. അതുപോലെ നമ്മൾ ഗിൽറ്റർ ട്യൂബ് സെയിൽ ചെയ്തിരുന്നു, അതിൻ്റേതായിട്ടുള്ളൊരു സമയങ്ങളിൽ അത് നല്ലോണം റണ്ണിങ് ചെയ്തു. ഓരോ സംഭവങ്ങളും അങ്ങനെയാണ്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഓരോ മോഡലുകളാണ്, അതിനിപ്പോൾ ഡ്രസ്സായാലും എന്തായാലും ഓരോ മോഡൽ കാലത്തിനനുസരിച്ച് എന്താ പറയുക, കോലം മാറുമെന്ന് പറഞ്ഞേക്കാലോ, അതേ ഒരു അവസ്ഥയിലാണ് കാലത്തിനനുസരിച്ച് മോഡലുകൾ മാറിക്കൊണ്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിലോട്ട് നിൽക്കുന്നത് ഈ ഒരു ജ്വല്ലറി ഐറ്റംസാണ്. ഓക്കെ, അതുപോലെ ഹെയർ ബോ ഐറ്റംസും. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഗിൽറ്റർ ട്യൂബ് എന്ന് പറയുന്നത് ഒരു സംഭവം ഇപ്പോൾ ഒരു സ്റ്റോക്ക് ഔട്ടിങ്ങിലായിട്ടാണ് കിടക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് എൻ്റെ കയ്യിൽ ഇനി കുറച്ചൊരു സ്റ്റോക്കായിട്ടേ ഉള്ളൂ ഗിൽറ്റർ ട്യൂബ്, ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ അതും ഇതുപോലെ എല്ലാ കളറുകളും വാരി വലിച്ചിടാറില്ല. കൂടുതൽ ആളുകൾ എന്നോട് ഏതാണോ ചോദിക്കുന്നത് ആ ഒരു കാര്യത്തിലാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ ഒരാൾ മൾട്ടി കളറാണ് ചോദിക്കുന്നത്, വേറെ ആൾ മൾട്ടി കളറാണ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു 10-20 ആളുകൾ മൾട്ടി കളറാണ് ചോദിക്കണമെങ്കിൽ ആ ഒരു മൾട്ടി കളറും വേറൊരു ജസ്റ്റ് അതിനോട് ഒരു സൈഡായിട്ട് ഒന്നോ രണ്ടോ കളറുകൾ അല്ലാന്നുണ്ടെങ്കിൽ ഏറിയ മൂന്നോ നാലോ കളർ അത്രേ ഞാൻ എടുക്കാറുള്ളൂ. അതിൽ കൂടുതൽ ഞാൻ എടുക്കാറുണ്ടായിരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലായിട്ടുള്ള സ്റ്റോക്കുകളൊന്നും ഇനി ബാലൻസ് വന്നിട്ടില്ല. ഏറെ ഇനി ഒന്നോ രണ്ടോ മൂന്നോ മീറ്റർ അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകളും അല്ലാത്തവരായിട്ടുള്ള ആളുകളും എന്നെ പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെ ഒരു വർക്കിലോട്ട് ഇറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് വലിയ മെനക്കെടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടോ അത്രത്തോളം നമുക്ക് റിസൾട്ട് ഉറപ്പായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വർക്കെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇന്നലെ നമ്മൾ സ്റ്റോറി പറഞ്ഞ് തുടങ്ങി പകുതിയൊക്കെ ഇട്ട്, ഇന്നും പകുതി കാര്യങ്ങൾ പറഞ്ഞ് പകുതിയൊക്കെ ഇട്ട്, എല്ലാം കൂടി പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനൊരു വീഡിയോസ് മാത്രം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ ഒരു മാത്രം വീഡിയോസായിട്ട് വരുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.